നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty എന്ന് പറയുന്ന താരത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന് മറ്റ് ഭാഷകളിൽ പോയി ഹിറ്റടിക്കാനുള്ള കഴിവ്. ഹിറ്റടിക്കുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് വളരെ കലാമൂല്യമുള്ള സിനിമകളും അദ്ദേഹം മറ്റു ഭാഷകളിൽ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ട, ഒന്നുകിൽ അവാർഡ് രീതിയിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ എന്നുള്ള രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ് അദ്ദേഹത്തിന് മലയാളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് തമിഴിൽ നിന്നുള്ളത്. ഏറ്റവും അവസാനം ഇറങ്ങിയ പേരൻപ് എന്ന് പറയുന്ന സിനിമ ഉൾപ്പെടെ ബോക്സ് ഓഫീസിൽ വലിയ ഒരു ഹിറ്റൊന്നും ആയുമില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ നേടുകയും ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോലും വലിയ രീതിയിലുള്ള പ്രശംസ പിടിച്ചു പറ്റിയ സിനിമയായിരുന്നു പേരൻപ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങളായിരിക്കുന്നു. ഇപ്പോൾ ഇതാ Mammootty വീണ്ടും ഒരു തമിഴ് ചിത്രത്തിൽ നായകനായിട്ട് തന്നെ എത്തുന്നു എന്നുള്ളതാണ് വാർത്ത. ഈ ഒരു വാർത്തയെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ ആളുകൾ അതിനെ പരിഹസിച്ച് തള്ളുന്ന ഒരു രീതിയാണ് കാണാൻ സാധിച്ചത്. എന്ത് തന്നെയായാലും ആ ഒരു പരിഹാസത്തെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഒരു പുതിയ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതുകൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. എന്നിട്ട് പരിഹസിക്കാൻ താല്പര്യമുള്ളവർക്ക് വീണ്ടും പരിഹസിക്കാം. ആ വാർത്ത വേറെയൊന്നുമല്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മഹാരാജ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ നിതിലൻ സ്വാമിനാഥൻ തന്നെയാണ് ഈ ചിത്രവും Mammootty നായകനാവുന്ന ചിത്രവും സംവിധാനം ചെയ്യുന്നത് എന്നായിരുന്നു ഇന്നലെ കൊടുത്ത വാർത്ത. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് Mammootty കമ്പനി ആയിരിക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് Mammootty കമ്പനി ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്യുന്ന തമിഴ് ചിത്രം, അല്ലെങ്കിൽ മലയാളത്തിന് പുറത്ത് അവർ ആദ്യമായി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത് Mammootty നായകനാവുന്ന തമിഴ് ചിത്രം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തീർച്ചയായിട്ടും മഹാരാജ പോലുള്ളൊരു വലിയ ഹിറ്റ് സൃഷ്ടിച്ച നിതിലൻ സ്വാമിനാഥൻ എന്ന് പറയുന്ന സംവിധായകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ ഒരു സംവിധായകനിൽ ഈ കമ്പനിക്ക് വലിയ വിശ്വാസമുണ്ട് എന്ന് തന്നെ വേണം കരുതാനായിട്ട്. പേരൻപ് പോലുള്ള ഒരു ക്ലാസിക് ചിത്രമായിരിക്കത്തില്ല ഇത് എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നല്ല ഒരു മാസ് മസാല ചിത്രമായി മാറട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് വെറും മാസ് മസാലയല്ല, നമ്മുടെ മഹാരാജ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സബ്ജക്റ്റ് ബേസ് അല്ലെങ്കിൽ ഒരു ഫാമിലി ബേസ് ചെയ്തിട്ടുള്ള നല്ല കെട്ടുറപ്പുള്ള ഒരു തിരക്കഥയോട് കൂടിയ ഒരു മാസ് ചിത്രമായി മാറട്ടെ എന്ന് ആശിക്കുന്നു. അങ്ങനെ തമിഴ്നാട്ടിലും Mammootty കമ്പനിക്ക് ഒരു വലിയ ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു. ഇനി കളിയാക്കാൻ താല്പര്യമുള്ളവർക്ക് കളിയാക്കാം, നമ്മൾ അത് വെയിറ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.